വചനം വചനം ത്രിയേകദൈവമവചനം വചനം.
യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ ഞായറാഴ്ചത്തെ സുവിശേഷം നമ്മൾ കാണുന്നത് യേശു സ്വന്തം ദേശത്ത് പോവുകയും സിനഗോഗിൽ പ്രവേശിച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് ഒരു വായന എടുത്ത് വായിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ അകത്ത് യേശു തൻ്റെ ഉത്തരവാദിത്വമാണ് ഓരോന്നെടുത്ത് പറയുന്നത്. സുവിശേഷം പ്രസംഗിക്കുക, സ്വാതന്ത്ര്യം നൽകുക, സുഖപ്പെടുത്തുക, അങ്ങനെ തൻ്റെ ഉത്തരവാദിത്വമാണ് യേശു പറയുന്നത്. ഇന്നത്തെ സമൂഹം എടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ഉത്തരവാദിത്വമില്ലാത്ത ഒരു വ്യക്തി ഈ ഭൂമിയിലില്ല. ചിലപ്പോൾ ഭർത്താവാകാം, ഭാര്യയാകാം, അപ്പനാകാം, മക്കളാകാം, സഹോദരങ്ങളാകാം, എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ ഇന്ന് ഉത്തരവാദിത്തത്തിന് മേലെ നിൽക്കുന്നത് അവരുടെ വ്യക്തിപരമായ ഇമോഷൻസാണ്. എപ്പോഴാണോ ഉത്തരവാദിത്തത്തിന് മേലിൽ ഇമോഷൻ വരുന്നത് അവിടെയൊക്കെയും തകർച്ചകളുണ്ടാകും. സന്തോഷം ഉണ്ടാകത്തില്ല, സമാധാനം ഉണ്ടാകത്തില്ല, സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ സാധിക്കത്തില്ല. അപ്പോൾ യേശു ഉത്തരവാദിത്തങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. അതേപോലെ തന്നെ ഉത്തരവാദിത്തങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ടവരാണ് നാം എല്ലാവരും. ഇമോഷനല്ല, ഞാനല്ല, എൻ്റെ വികാരങ്ങൾക്കല്ല, മറിച്ച് ഉത്തരവാദിത്തങ്ങളാണ് വലുത്. യേശു ഇങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾ യേശുവിനെ ഉറ്റുനോക്കി എന്നാണ് പറയുന്നത്. ഈ ഉറ്റുനോക്കി എന്ന് പറയുന്നത് പ്രതീക്ഷയോടെ നോക്കി എന്ന് തന്നെയാണ് അർത്ഥം. എല്ലാ മനുഷ്യർക്കും ചുറ്റിലും ഒരുപാട് പേര് ഉറ്റുനോക്കുന്നവരുണ്ട്, പ്രതീക്ഷയോടെ നോക്കുന്നവരുണ്ട്. ഇന്നീ കാലഘട്ടത്തിൽ നമ്മുടെ സാഹചര്യം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രായമായ മാതാപിതാക്കൾ ഉറ്റുനോക്കുന്നത് അങ്ങ് അകലെയായിരിക്കുന്ന മക്കളെയാണ്. കുഞ്ഞു കുട്ടികൾ ഉറ്റുനോക്കുന്നത് അവരുടെ മാതാപിതാക്കളെയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഉറ്റുനോക്കുന്നവർക്കൊക്കെയും അവർ വെക്കുന്ന പ്രതീക്ഷക്കൊക്കെയും തിരിച്ചു നൽകുവാനായിട്ട്, ഉത്തരവാദിത്തത്തോടെ ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മളോട് തന്നെ നമുക്ക് ചോദിക്കാം. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിലെ ഒരു സംഭവമുണ്ട്. ഫ്രാൻസിസ് അസീസെ രണ്ടാം ക്രിസ്തു എന്ന് എല്ലാവരും പറയുന്ന സമയത്ത്, എല്ലാവരും വിശുദ്ധനായിട്ട് വിശുദ്ധനെ കാണുന്ന സമയത്ത്, വിശുദ്ധനും സഹോദരന്മാരിങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ ഒരു കർഷകൻ കയറി വന്നിട്ട് ഫ്രാൻസിസിനോട് പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നത് നീ രണ്ടാം ക്രിസ്തു എന്നാണ്, അങ്ങനെ തന്നെ ആയിരിക്കണം, ഒരിക്കലും അതിൽ നിന്ന് മാറരുത്. അപ്പോൾ ഫ്രാൻസിസ് തൻ്റെ സഹോദരങ്ങൾ പറയുന്നതുണ്ട്, ഇതാ വയലിൽ നിന്ന് ക്രിസ്തു ഒരു കർഷകൻ്റെ രൂപത്തിൽ വന്ന് എന്നെ ഉപദേശിച്ചിട്ട് പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്ന ഉപദേശം അത് തന്നെയാണ്. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ഒരിക്കലും നമ്മൾ മറക്കരുത്. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ മേലയിൽ ഞാനെന്ന എൻ്റെ വികാരത്തെ നമ്മൾ ഏൽക്കരുത്. എനിക്ക് ചുറ്റും എന്നെ ഉറ്റുനോക്കുന്ന ഒരുപാട് പേരുണ്ട്, പ്രതീക്ഷയോടെ നോക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ പ്രതീക്ഷകൾക്കൊത്ത് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.